വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ച സിപിഎം വാർഡുതല ശില്പശാലകൾ സംഘടിപ്പിച്ച് പ്രവർത്തകരെയും അണികളെയും സജ്ജരാക്കുന്ന പ്രവർത്തനങ്ങളിലാണ് സിപിഎം.
വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് സിപിഎം തയ്യാറെടുത്തു തുടങ്ങി. താഴെത്തട്ടിലുള്ള പ്രവർത്തകരെയും അനുഭാവികളെയും തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ എങ്ങനെയൊക്കെ പ്രവർത്തിക്കണം എന്നതിൽ വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകിക്കഴിഞ്ഞു. ഇതിനായി വാർഡ് തല ശില്പശാലകൾ സംഘടിപ്പിച്ചു വരികയാണ് സിപിഎം. സംസ്ഥാന, ജില്ലാ നേതാക്കൾക്കും ഏരിയ തലത്തിലും ലോക്കൽ കമ്മിറ്റി തലത്തിലും ശില്പശാലകൾ സംഘടിപ്പിച്ചിരുന്നു. ഓരോ വാർഡിലെയും വീടുകളുടെ എണ്ണം തിരിച്ച നേതാക്കൾക്ക് ചുമതല നൽകിക്കൊണ്ടുള്ള വിപുലമായ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കാണ് പാർട്ടി ഒരുങ്ങുന്നത്. ഒരു വർഷത്തിനിപ്പുറം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ടുകൊണ്ടാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രവർത്തകരെയും അണികളെയും സിപിഎം സജ്ജരാക്കുന്നത്. ഏരിയ തല നേതാക്കൾ പങ്കെടുക്കുന്ന വാർഡ് തല ശില്പശാലകളാണ് നിലവിൽ നടന്നുവരുന്നത്.
മാണി വിഭാഗത്തിലുമാണ്. അങ്ങനെ നിലവിൽ ഉള്ള 13 സീറ്റിൽ 10 സീറ്റും നമ്മുടെ കയ്യിലാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോ വാർഡ് വിഭജനം നടന്നിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്തിൽ, അതായത് രാജകുമാരി പഞ്ചായത്തിൽ 14 വാർഡായിട്ട് ഇപ്പോ ഒരു വാർഡും കൂടി കൂട്ടിച്ചേർത്ത് 14.
ഖജനാപ്പാറ ലോക്കൽ കമ്മിറ്റി കീഴിലെ വിവിധ വാർഡ് കമ്മിറ്റികളിൽ ശില്പശാലകൾ സംഘടിപ്പിച്ചു. രാജകുമാരി പഞ്ചായത്തിലെ 3, 4 വാർഡുകൾ സംയുക്തമായി സംഘടിപ്പിച്ച ശില്പശാല സിപിഎം രാജാക്കാട് ഏരിയ സെക്രട്ടറി സുമാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. എം ഗുണശേഖരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പരിമളം ജയ് ഗണേഷ് സ്വാഗതം ആശംസിച്ചു. എസ് രാജേന്ദ്രൻ റിപ്പോർട്ട് അവതരിപ്പിച്ച യോഗത്തിൽ രാജകുമാരി ഗ്രാമപഞ്ചായത്ത് അംഗവും സിപിഎം രാജാക്കാട് ഏരിയ കമ്മിറ്റി അംഗവുമായ പി രാജാറാം, ഖജനാപ്പാറ ലോക്കൽ സെക്രട്ടറി എസ് മുരുകൻ തുടങ്ങിയവർ സംസാരിച്ചു. news ബ്യൂറോ, രാജകുമാരി.